എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങനെ നിനക്ക് പേടിയൊന്നും ഇല്ല എങ്കിൽ ഞാൻ ഇതെല്ലാവരോടും പോയി പറഞ്ഞേക്കാം എന്ന് പറയുമ്പോൾ, അതെ നിങ്ങൾ ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കരുത് എന്നിങ്ങനെ ഇച്ചിരി പേടിയോടെ പറയുക കേട്ടോ അനാമിക. അന്നേരം നയന പറയുന്നുണ്ട്, അപ്പം നിനക്ക് പേടിയുണ്ട് എങ്കിൽ നീ ഒരു കാര്യം കേട്ടോ, ഇനി മേലാൽ ചന്തുമോളെ അടിക്കാനോ അവളെ ശിക്ഷിക്കാനോ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് പോയി ഞാൻ എല്ലാവരോടും വിളിച്ച് പറയുമെന്ന് നയന പറയുമ്പം അത് കേട്ടോണ്ടാണ് ജാനകി അങ്ങോട്ട് തന്നെ. അപ്പം ജാനകി ചോദിക്കും, എന്ത് വിളിച്ചു പറയുമെന്നാ മോളെ ഇവള് പറയുന്നത് എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഇവള് ചന്തുമോളെ അടിച്ചു, അങ്ങനെ മോളെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ പറയുമായിരുന്നു എന്ന് പറയുമ്പം ജാനകി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ആ മോളെ കൊച്ചിനെ അടിച്ചത്, അങ്ങനെയാണെങ്കിൽ അവളെന്തെങ്കിലും ചെയ്തു കാണും ആ പെങ്കൊച്ച്, അതുകൊണ്ട് തന്നെയായിരിക്കും എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ആ പെണ്ണ് ഇവിടെ വന്ന് എൻ്റെ റൂമിൽ വന്ന് ആവശ്യമില്ലാത്തതൊക്കെ എടുത്തു, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ആ പെങ്കൊച്ചിനിങ്ങനെ ഇവരുടെ റൂമിലൊക്കെ കയറേണ്ട കാര്യമുണ്ടോ, എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ പോരെ, ചുമ്മാ വലിഞ്ഞു കയറി വന്നിട്ട് എല്ലാ മുറികളും ഓടി നടക്കുവാണ് എന്നൊക്കെ പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, ഒരു കൊച്ചുകുട്ടിയോട് പോലും കാരുണ്യവും സ്നേഹവും ഇല്ലാതെ ഈ പറയുന്ന ഇളയമ്മ ഒരു അമ്മയല്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ആ നീ ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരുപാട് കാരുണ്യവും സ്നേഹവും ഒക്കെ ഞാൻ നിന്നോട് കാണിച്ചതാണ്, എന്നിട്ട് എനിക്കൊരു നല്ല മരുമകളെ കിട്ടും എന്നൊരവസരം വന്നപ്പം നീയൊക്കെ പുറകിൽ നിന്ന് ചരട് വലിച്ചു നിൻ്റെ അനിയത്തെ ഇങ്ങോട്ട് കയറ്റി വിടാൻ വേണ്ടി, അന്ന് തൊട്ട് നീയൊക്കെ എൻ്റെ ശത്രുവാണ് എന്ന് ജാനകി പറയുമ്പം നയന പറയുന്നുണ്ട്, എൻ്റെ അനിയത്തിയെ ഇവിടുത്തെ മരുമകളാക്കണമെങ്കിൽ ഇപ്പോഴും ഒരു നിമിഷം കൊണ്ട് എനിക്കത് സാധിക്കും, അതുകൊണ്ട് ആ കാര്യമൊന്നും ഇളയമ്മ ഇങ്ങോട്ട് പറയണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് നയന. അന്നേരം അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ജാനകിക്ക്. അന്നേരം തന്നെ ജാനകി അനാമികയോട് പറയുന്നുണ്ട്, ഇനിയും ആ പെങ്കൊച്ചി ഈ റൂമിൽ അങ്ങനെ കയറി എന്തെങ്കിലും എടുക്കുവാണെങ്കിൽ മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അതിന് ഫുൾ സപ്പോർട്ട് എൻ്റെ ഉണ്ട് എന്ന് പറയുവാണ്.
അതുകൊണ്ട്
അന്നേരം കട്ടക്കലിപ്പിൽ നിൽക്കുവാട്ടോ അനാമിക. അവിടുന്ന് പോരുന്ന നയന നേരെ ചന്ദമോളുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. ചന്ദമോൾക്ക് ആകെ വിഷമമാട്ടോ, കരയുവാണ്. അന്നേരം ആശ്വസിപ്പിച്ചുകൊണ്ട് ഇറങ്ങി വരും. അന്നേരം മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി മോൾ എന്തിനാ കരയുന്നതെന്ന്. അന്നേരം നയന പറയും, ഇവിടെ ഒരു തമ്പുരാട്ടി ഉണ്ടല്ലോ, അവളുടെ റൂമിലേക്ക് മോളൊന്ന് കയറി അവളുടെ പൊട്ടോ മറ്റോ എടുത്തു എന്ന് പറഞ്ഞ് അവൾ മോളെ തല്ലി എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടെയുള്ള ചിലർക്ക് ചില അഹങ്കാരങ്ങളുണ്ട്, ഈ വീട്ടിലോട്ട് കയറി വന്ന മരുമക്കളാരും ഈ വീട് വിട്ട് പുറത്ത് പോയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പലതും ക്ഷമിക്കുന്നത്, അനി പറയുന്നത് കുറേയൊക്കെ ശരിയാണ് എന്ന് മുത്തശ്ശൻ പറയുക. അന്നേരം അത് നേരാണ് എന്ന് നയനയും പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊന്ന് ചോദിക്കണമല്ലോ, അല്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കും, മോളെ ഇനിയും പലരും ഉപദ്രവിക്കും, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ജനറേഷൻ മൊത്തം ഇങ്ങനെയാണ്, സ്വന്തം കാര്യം നോക്കുന്ന ആൾക്കാരാണ്, അവർക്ക് മറ്റുള്ളവരുടെ സ്നേഹമോ മറ്റുള്ളവരെ സ്നേഹിക്കാനോ കെയർ ചെയ്യാനോ ഒന്നും അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, അത് ഈ കുടുംബത്തിൽ നടക്കുകയില്ല, ഏതായാലും ഇത് ചോദിക്കണമെന്ന് പറയുന്നു. അന്നേരം നയന പറയുന്നുണ്ട്, മുത്തശ്ശ വഴക്കൊന്നും വേണ്ട എന്ന്. അന്നേരം അതല്ല, ഇത് ചോദിച്ചേ തീരുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ അനാമികയുടെ അടുത്തോട്ട് പോവാട്ടോ. അന്നേരം നയന ചന്തുമോളോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട കേട്ടോ, ഇപ്പം തന്നെ മുത്തശ്ശൻ പോയേ നല്ല വഴക്ക് പറയാം അവളെ, അപ്പം മോൾക്ക് സന്തോഷമാകില്ലേ എന്നൊക്കെ ചോദിച്ച് മോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ ജാനകിയും ജലജയും അനാമികയും ഒക്കെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ എന്തെങ്കിലും കാര്യമുണ്ടോ, വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവരെപ്പറ്റി അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം മുത്തച്ഛനും മുത്തശ്ശിയും ഇങ്ങനെ അങ്ങോട്ട് വരും. അന്നേരം ജാനകി പറയും, അവളത് താഴെ പോയി പറഞ്ഞെന്നാണ് തോന്നുന്നത്, അച്ഛന്റെ വരവ് കണ്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല എന്ന് പറയും. ഏതായാലും മുത്തശ്ശൻ വന്നതിന് ശേഷം പറയുവാണ്, ചന്തുമോളെ ഈ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഞാനാണ്, അതുകൊണ്ട് ചന്തുമോളും ഇവിടെ നിങ്ങളെപ്പോലെ തന്നെ കഴിയും, ആ മോളെ ഉപദ്രവിക്കാനും ശാസിക്കാനും ആരും നിൽക്കണ്ട എന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, ഇത് എന്തൊരു കഷ്ടമാച്ചാ, ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? അതിനാരും ഇല്ലെങ്കിൽ അതിനെ വല്ല അനാഥാലയത്തിലും ഏൽപ്പിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാ മുറികളും പണിതത് ഞാനാണ്, അതിൽ ഓരോ മുറികൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നിങ്ങളുടെ സ്വന്തമാണ് എന്ന് കരുതി അതിന്റെ അകത്ത് ആരെങ്കിലും കയറി വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഉപദ്രവിക്കാനുള്ള അവകാശമൊന്നും നിങ്ങൾക്കാർക്കും ഇല്ല എന്ന് പറയും. അന്നത്തേക്കും അനാമിക പറയുവാണ്, മുത്തശ്ശ എന്റെ മുറിയിൽ ആരും വന്ന് കയറുന്നത് എനിക്കിഷ്ടമല്ല എന്ന്. അന്നേരം അങ്ങോട്ടേക്ക് അനിയൻ വരുന്നുണ്ടായിരുന്നു. അനിയൻ ചോദിക്കും, നീ ആരുടെ മുമ്പിൽ നിന്നാണ് ഇങ്ങനെ തലയെടുപ്പോട് കൂടി സംസാരിക്കുന്നത്? ആ മുത്തശ്ശൻ പറയുന്നത് കേട്ട് ഇവിടെ നിന്നോളാം, അതിൽ കൂടുതൽ സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കരണം ഞാൻ അടിച്ചു പൊളിക്കുമെന്ന് പറയും. അന്നേരം അനാമിക പറയും, ആ അങ്ങനെ അടിക്കാനാണെങ്കിൽ നീ ഇങ്ങോട്ട് വാ, അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയാം, പിന്നെ ഞാനിവിടെ കാണിയല്ല എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛാ ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, ആരോരും ഇല്ലാത്തവരെ ഇങ്ങോട്ടാണോ കൂട്ടിക്കൊണ്ട് വരേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ ചോദ്യം ചോദിക്കാനുള്ള അവകാശം നിനക്കില്ല, ഒരിക്കൽ ആരോരുമില്ലാതെ തെരുവിൽ നിന്ന് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഞങ്ങളാണ്. എന്നിട്ട് ചന്തുമോൾക്കുണ്ടായതുപോലുള്ള എന്തെങ്കിലും അനുഭവം നിനക്കിവിടെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ, അതുകൊണ്ട് നീ സംസാരിക്കരുത് എന്ന് പറയുവാണ്. പിന്നെ ഒന്നും മിണ്ടാൻ പറ്റത്തില്ലല്ലോ ജലജയ്ക്ക്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അന്ന് ഞങ്ങളുടെ ഒരു കൈത്താങ്ങ് നിനക്കില്ലായിരുന്നുവെങ്കിൽ നീ എവിടെ എത്തുമായിരുന്നു എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം നീ രാജകീയ പ്രൗഢിയിലാണ് ഇവിടെ ജീവിക്കുന്നത്, നീയും നിന്റെ മകനും. അത് നീ മറന്നു പോകരുത് എന്ന് മുത്തശ്ശൻ പറയുമ്പം അതങ്ങ് ഈ ഉപദേശങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല അനാമികയ്ക്ക്. അതുകൊണ്ട് അനാമിക പറയുവാണ്, ആ പെങ്കൊച്ചിനെ ഇവിടെ തന്നെ താമസിപ്പിക്കണമെന്ന് എന്താ നിർബന്ധം, അതിനെ വല്ല അനാഥാലയത്തിലും ആക്കിക്കൂടെ എന്ന്. അന്നേരം ഇത് കേൾക്കുന്ന അനിക്ക് ദേഷ്യം വരും. അന്നേരം അനി പറയുന്നുണ്ട്, ആ മോളെയല്ല അനാഥാലയത്തിലാക്കേണ്ടത്, നിന്നെയാണ്, നിന്നെ ശരിക്കും കൊണ്ടാക്കേണ്ടത് ഒരു മെൻ്റൽ അസൈലത്തിലാണ്, നിന്റെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാനും അങ്ങനെയാകും എന്നൊക്കെ പറയും. അന്നേരം ഇത് കേൾക്കുന്ന അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നു. അന്നേരം അതിന്റെ ഇടയ്ക്ക് ജാനകി കയറി ഇടപെടുന്നു. ജാനകി അനിയെ വഴക്ക് പറയുന്നു. അന്നേരം ജലജയും ആ പെങ്കുച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടല്ല ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ നിർത്താൻ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ചന്തുമോളുടെ പേരിൽ ഈ വീട്ടിൽ കലഹം ഉണ്ടാക്കാമെന്ന് ആരും വിചാരിക്കണ്ട. അങ്ങനെ കലഹം ഉണ്ടാക്കുന്നവർക്ക് പല ഉദ്ദേശങ്ങളും കാണും. കാരണം ഈ കുടുംബത്തെ വെട്ടിമുറിച്ച് അവരവരുടെ ഷെയർ മേടിച്ച് പോവുക എന്നത് ഒക്കെ ആയിരിക്കും ഉദ്ദേശം. ഓരോ സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് അതിനു വേണ്ടി മുതിർന്നതുമാണ്, അന്ന് തടഞ്ഞത് ആദർശാണ് എന്ന് പറയുമ്പം ജാനകി ജലജ പറയുന്നുണ്ട്, അന്ന് അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അത് വേണ്ടാന്ന് വെച്ചതായിരുന്നു, ശരിക്കും അങ്ങനെ ഷെയർ കൊടുത്ത് വിടണമായിരുന്നു എന്ന് പറയുവാ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഇനി നടക്കുകയില്ല, കാരണം ഈ കുടുംബത്തിൽ നിന്റെ മകനൊഴികെ ബാക്കി എല്ലാ ആണുങ്ങളും ഒറ്റക്കെട്ടാണ്. അതുപോലെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നിടത്തോളം കാലം ഈ കുടുംബത്തിൽ കലഹമുണ്ടാക്കി ഈ കുടുംബത്തെ വെട്ടിമുറിക്കാമെന്ന് ആരും കരുതണ്ട, അത് ഈ വീട്ടിൽ നടക്കത്തുമില്ല എന്ന് പറയും. എന്നിട്ട് അനാമികയോടായിട്ട് പറയുന്നുണ്ട്, മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ചന്തുമോള് നിന്റെ റൂമിലേക്ക് വരികയില്ല, ഞങ്ങൾ അവളെ ഉപദേശിച്ചോളാം. ഏതായാലും നയന മോൾക്ക് അന്ന് ചന്തുമോൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും, അതുകൊണ്ട് ചന്തുമോള് നിന്റെ റൂമിൽ കയറിയെങ്കിൽ ഞങ്ങളങ്ങ് മാപ്പ് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ട് പോകും. അത് കേൾക്കുന്ന അനിക്ക് ദേഷ്യം വരും. അനി ചോദിക്കുവാണ് അനാമികയോട്, നീ എന്റെ മുത്തശ്ശനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചില്ലടി, അപ്പം നിനക്ക് സമാധാനമായോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുവാണ്, ഓ ഒരു മുത്തശ്ശൻ, അതെ ഈ രാജഭരണമൊക്കെ പണ്ട്, ഇപ്പം നടക്കത്തില്ല, ഈ കുടുംബത്തിൽ മാത്രമുള്ളൂ ഇങ്ങനത്തെയുള്ള രാജഭരണം എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അങ്ങനെ ഞങ്ങളുടെ മുത്തശ്ശൻ രാജഭരണം നടത്തുന്നുണ്ടെങ്കിൽ, ഒരു രാജാവായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതുപോലൊരു മുത്തശ്ശനെ നിങ്ങൾക്ക് കിട്ടിയതിൽ ഞങ്ങൾ അസൂയപ്പെടുന്നു എന്ന് പല കൂട്ടുകാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥിതിക്ക് അതുപോലുള്ള ഞങ്ങളുടെ മുത്തശ്ശനെ വേദനിപ്പിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കുകയില്ല. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം നിനക്കുണ്ടെങ്കിൽ നീ ആയിരിക്കും ആദ്യം ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് എന്നൊക്കെ പറയും. അന്നേരം ജാനകി, നീ എന്താണ് നിന്റെ മുത്തശ്ശൻ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കുന്നേ എന്ന് ചോദിക്കുമ്പം, ആ മുത്തശ്ശനെ വാക്ക് കേട്ടാണ് ഞാൻ വളർന്നു വന്നത്, അതുകൊണ്ട് അങ്ങനെ സംസാരിച്ചെന്നിരിക്കും, ചിലപ്പോൾ പെരുമാറിയെന്നും ഇരിക്കും എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോവാണ്. അന്നേരം ദേഷ്യം വന്ന് നിൽക്കുവാട്ടോ മൂന്നെണ്ണവും, വേറെ പ്രതികരിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. അന്നേരം അനാമിക പറയുന്നുണ്ട്, എന്തൊരു നശിച്ച വീടാണിത്, അവൻ പറഞ്ഞ നേരെ കുറച്ച് കാലം കൂടി ഇവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്താകും എന്ന് പറയുമ്പോൾ വിഷമിക്കുവാണ് ജാനകി. പിന്നെ കാണിക്കുന്നത് നവ്യേനെയാണ്. നവ്യ അഭിയെ ഫോൺ വിളിച്ചപ്പം എടുത്തില്ലായിരുന്നല്ലോ, അതിന്റെ ഒരു പരിഭവമൊക്കെ ആയിട്ട് ഇരിക്കുമ്പോഴാണ് അഭി അങ്ങോട്ട് വരുന്നത്. അന്നേരം നവ്യ ചോദിക്കും, നീ എന്താണ് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എടുക്കാതിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ മനഃപൂർവ്വം എടുക്കാതിരുന്നത്, അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നീ ഞാൻ എവിടെയാണെന്ന് ചോദിക്കും, അന്നേരം ആ കാര്യങ്ങളൊക്കെ പറയണ്ടേ എന്ന് ചോദിക്കും. അന്നേരം അങ്ങനെ പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ സർപ്രൈസ് അങ്ങ് പൊളിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് കയ്യിലൊരു കവറ് കൊടുക്കുവാണ്. എടുത്ത് നോക്കുമ്പോൾ ഒരു സാരി. അന്നേരം ഇത് സാരിയാണല്ലോ, നീ ഇപ്പോൾ ഇടയ്ക്കും മുറയ്ക്കൊക്കെ എനിക്ക് സാരി മേടിച്ച് തരുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പം അഭി ചോദിക്കും, അതിനി നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനങ്ങ് നിർത്തിയേക്കാം എന്ന് പറയുമ്പോൾ, അയ്യോ നിർത്തുമൊന്നും വേണ്ടടാ, നിന്റെ ഇഷ്ടത്തിന് എനിക്ക് ചേരുന്ന സാരി നീ എടുത്ത് തരുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ നോക്കുവാണേ. അന്നേരം അഭി മനസ്സിലോർക്കുക, ഓ ഞാനങ്ങ് സ്നേഹിച്ച് മറയ്ക്കുവാന്നാ അവളുടെ വിചാരം, ആ എന്തെങ്കിലും ആട്ടെ എന്നിങ്ങനെ മനസ്സിലോർക്കും. എന്നിട്ട് മോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഇനി നമ്മൾ എന്നാണ് ഒരുമിച്ച് ഷോപ്പിങ്ങിനൊക്കെ പോകുന്നതെന്ന് ചോദിക്കുമ്പം അഭി പറയുവാണ്, മോനെയും കൊണ്ട് നീ വീട്ടിലോട്ട് വാ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഷോപ്പിങ്ങിനും നിനക്ക് ഇഷ്ടമുള്ള എല്ലാ സ്ഥലത്തും പോകാം എന്ന് പറയുമ്പം, ആ നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ നവ്യ അഭിയെ കെട്ടിപ്പിടിക്കുവാണ്. അന്നേരം അഭിയുടെ മനസ്സിൽ ഈ ചതി മാത്രമേ ഉള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് അനഘയെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലോട്ട് ചെന്നതാണ്. അവിടെ അനഘയെ നോക്കാനൊക്കെ ആയിട്ട് ഒരു സ്ത്രീയെ നിർത്തിയിട്ടുണ്ട്. അവർ പയ്യെ കഞ്ഞി കോരി കൊടുക്കുമ്പം പയ്യെ പയ്യെ അങ്ങ് വെള്ളം പോലെ ഇറക്കി വിടും. അത്രയും മാത്രമേ അനഘയ്ക്ക് പറ്റുള്ളൂ. അന്നേരം അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ആ സ്ത്രീയോട് ആദർശ്. അന്നേരം ഒരു മാറ്റവും ഇല്ല സാറേ, ആ കിടപ്പ് തന്നെ കിടക്കുവാണ് എന്നിങ്ങനെ പറയും. അന്നേരം എന്നിട്ട് അതിന്റെ കൂടെ പറയുന്നുണ്ട്, നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാകും, പക്ഷെ തിരിച്ച് പറയാൻ മേലെന്നേ ഉള്ളൂ എന്ന്. അന്നേരം ആദർശ് അനഘയോടായിട്ട് പറയുവാണ്, അനഘയുടെ കൊച്ചിന്റെ അച്ഛൻ ഞാനല്ല എന്ന് അനഘയ്ക്കറിയാം. അനഘ എന്റെ അച്ഛൻ മുത്തച്ഛനോട് വിളിച്ചു പറഞ്ഞത് മുത്തച്ഛന്റെ കൊച്ചുമകനാണ് എന്റെ കൊച്ചിന്റെ അച്ഛനെന്നാണ്, ആരാണ് എന്ന് പറഞ്ഞില്ല. അതിന്റെ പേരിൽ ഇപ്പം ഞാനാണ് അനുഭവിക്കുന്നത്, എന്റെ തലയിലാണ് ആ ഒരു കാര്യം വന്ന് വീണേക്കുന്നത്. ഞാനല്ല ആ കുട്ടിയുടെ അച്ഛനെന്ന് അനഘയ്ക്കറിയാം, പക്ഷേ അതൊന്ന് തുറന്നു പറയാനോ എഴുതി കാണിക്കാനോ പോലും പറ്റാത്തൊരവസ്ഥയിലായി പോയി അനഘ. അതുകൊണ്ട് തന്നെ ആ കാര്യം എങ്ങനെയെങ്കിലും തെളിയിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം നിരപരാധിയായ എന്റെ തലയിൽ അങ്ങനെ ഒരു പഴി കിടക്കുന്നത് ശരിയാകുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ പറയുന്നുണ്ട് ഇങ്ങനെ ഇടയ്ക്ക്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് അനഘയുടെ കണ്ണ് നിറഞ്ഞൊഴുകും കേട്ടോ. അന്നേരം ആ സ്ത്രീ പറയും, ഇടയ്ക്ക് ഇങ്ങനെ കണ്ണ് നിറഞ്ഞൊഴുകും. അന്നേരം ഞാൻ ചോദിക്കും, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, മോളുടെ കാര്യം ഓർത്തിട്ടാണോ എന്നൊക്കെ ചോദിക്കും എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, മോളുടെ കാര്യം ഓർത്തിനി അനഘ വിഷമിക്കേണ്ട കാര്യമല്ല, അവളെ ഏറ്റെടുത്തത് മുത്തശ്ശനാണ്. അതുകൊണ്ട് തന്നെ അനഘയുടെ കൂടെ അവൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതിനേക്കാൾ 10 മടങ്ങ് മെച്ചമായി തന്നെ അവൾ അനന്തപുരിയിൽ ജീവിക്കുകയുള്ളൂ. അവളെ നല്ല രീതിയിൽ എന്റെ ഭാര്യ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ മാത്രമേ ആ കുട്ടിയോട് ഇച്ചിരി അകൽച്ച കാണിക്കുന്നുള്ളൂ. കാരണം ഞാൻ അവളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളുടെ അച്ഛനാണ് എന്ന് ഉള്ള കാര്യം എല്ലാവരും അങ്ങ് ഉറപ്പിക്കും. അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ആ പഴിയേക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് മോളോട് ഞാനിപ്പം ചെറിയൊരു അകൽച്ച കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് അവിടുന്ന് ഇറങ്ങിപ്പോരുവാണ്. ഇറങ്ങിപ്പോരുമ്പോൾ ദേ നമ്മുടെ അഭി അങ്ങോട്ട് വരുവാ. അന്നേരം അഭി ഓർക്കും, ഈശ്വര ആദർശേട്ടനാണല്ലോ, എന്ത് കഷ്ടകാലത്തിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കണ്ടല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ പേടി ഒരു ടെൻഷനോട് ഇങ്ങനെ കയറി വരുവാ കേട്ടോ. അന്നേരം ആദർശ് അടുത്തോട്ട് വന്നിട്ട് ചോദിക്കും, നീ എന്താണ് ഇവിടെയെന്ന്. അന്നേരം അഭി പറയുവാണ്, ഇതേ ചോദ്യം എനിക്ക് തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ലല്ലോ, കാരണം ചന്തുമോളുടെ അച്ഛനല്ലേ ആദർശേട്ടൻ. അപ്പം ആദർശേട്ടൻ ചന്തുമോളുടെ അമ്മയെ കാണാൻ വരുമ്പോൾ അതെന്തിനാണ് എന്ന് എനിക്ക് ചോദിക്കാൻ പറ്റിയല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല, ചന്തുമോളുടെ അച്ഛൻ ഞാനല്ല താനും, ആ ചതി ചെയ്തത് ആരാണ് എന്നൊക്കെ പയ്യെ തെളിവായിക്കോളും, ഇവൾ പുറത്ത് വന്നോളും എന്നിങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാനിപ്പം ഇങ്ങോട്ട് വന്നത് എന്തിനാണ് എന്ന് ആദർശേട്ടൻ ചോദിച്ചല്ലോ, ഞാൻ വന്നത് അനഘയെ കാണാൻ തന്നെയാണ്, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയണ്ടേ. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടായി അവൾ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവൾ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് ചിലപ്പം അനന്തപുരിയിൽ കയറി താമസിക്കും ചന്തുമോളുടെ കൂടെ. അന്നേരം അവളെ ഇറക്കി വിടാൻ ആദർശേട്ടന് പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ അവൾക്ക് ആരോഗ്യം തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ സത്യമെല്ലാം വിളിച്ചു പറയുമല്ലോ, അന്നറിയാലോ ചന്തുമോളുടെ അച്ഛൻ ആരാണ് എന്നിങ്ങനെ പറയുമ്പം പെട്ടെന്ന് മുഖം മങ്ങും അഭിയുടെ. എന്നിട്ടൊരു ചിരി. അന്നേരം ആദർശ് ചോദിക്കും, എന്താണ് നീ ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അഭി പറയുവാണ്, അല്ല ആദർശേട്ടന്റെ ഈ കോൺഫിഡൻസ് കണ്ട് എനിക്ക് ചിരി വന്നതാണ്. ഇപ്പം എനിക്ക് സംശയമുണ്ട് അനഘ ഈ അവസ്ഥയിലാകാൻ കാരണം ആദർശേട്ടനാണോ എന്ന്. കാരണം അവൾ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് എല്ലാവരും അറിയാതിരിക്കാൻ വേണ്ടി ഡോക്ടർമാർക്ക് കാശ് കൊടുത്ത് ഈ ഒരു അവസ്ഥയിലേക്ക് അവളെ എത്തിച്ചത് ആദർശേട്ടനാണോ എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് ആദർശ അഭിയുടെ കോളറിന് കയറി പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നെറികെട്ട നാവാണ് എന്ന് എനിക്കറിയാം, അത് വെച്ച് വീണ്ടും വീണ്ടും ചില ഇതുപോലുള്ള ദൂഷിച്ച വാക്കുകൾ പറഞ്ഞുണ്ടല്ലോ ഇടിച്ച് നിന്റെ നെഞ്ചും കൂടി ഞാൻ കലക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.